താരാട്ട് പാട്ട്. രചന ശ്രീ അങ്ങാടിക്കൽ രാജൻ. ആലാപനം ബീന ചേലേരി. ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ. കുഞ്ഞുറങ്ങ് മണിമുത്തുറങ്ങ് പൊന്മണി കുഞ്ഞേ നീയുറങ്ങ്. കുഞ്ഞുറങ്ങ് മണിമുത്തുറങ്ങ് പൊന്മണി കുഞ്ഞേ നീയുറങ്ങ്. ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ. അമ്മിഞ്ഞപ്പാലുണ്ടുറങ്ങൂ കുഞ്ഞേ, അമ്മ തൻ പൊന്മുത്തുറങ്ങ് പൊന്നേ. അമ്മിഞ്ഞപ്പാലുണ്ടുറങ്ങൂ കുഞ്ഞേ, അമ്മ തൻ പൊന്മുത്തുറങ്ങ് പൊന്നേ. അച്ഛൻ പാടത്ത് പോയി വരുമ്പോൾ അമ്പിളി മാമനെ കാട്ടിത്തരാം. അച്ഛൻ പാടത്ത് പോയി വരുമ്പോൾ അമ്പിളി മാമനെ കാട്ടിത്തരാം. ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ. ചാഞ്ചക്കം ചാഞ്ചക്കം ചാഞ്ചാട്ടാം ചരിഞ്ഞുറങ്ങെൻ്റെ കൺമണിയേ. ചാഞ്ചക്കം ചാഞ്ചക്കം ചാഞ്ചാട്ടാം ചരിഞ്ഞുറങ്ങെൻ്റെ കൺമണിയേ. ചക്കി പെണ്ണിൻ്റെ താരാട്ടുപാട്ടുകൾ പാടിത്തരാമമ്മ നീയുറങ്ങ്. ചക്കി പെണ്ണിൻ്റെ താരാട്ടുപാട്ടുകൾ പാടിത്തരാമമ്മ നീയുറങ്ങ്. ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, ആരീരം രാരീരം രാരീരാരോ, രാരീരാരോ രാരീരാരോ രാരീരാരോ.